പെട്ടെന്ന് പണം കണ്ടെത്തുക എന്നുള്ളൊരു വിഷയം ഉണ്ടായിരുന്നു. പക്ഷേ മെഡിസെപ്പിൻ്റെ കാർഡ് ഉപയോഗിച്ചപ്പോൾ നമുക്ക് 80,000 ചില്ലാനും രൂപ അടയ്ക്കേണ്ടതിന് പകരം 70,000 ചില്ലാനും രൂപ മെഡിസെപ്പിലും ബാക്കി 10,000 ചില്ലാനും രൂപയെ നമ്മുടെ കയ്യിൽ നിന്ന് അടയ്ക്കേണ്ടി വന്നുള്ളൂ. അതൊരു വലിയ ആശ്വാസം തന്നെയാണ്.
ഇന്ത്യയിൽ വളരെയധികം പ്രൈവറ്റ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളുണ്ട്. വളരെ ലഘുവായ മാസവരിയിൽ ഒരു പദ്ധതിയും നിലവിലില്ല.
ലോകത്തെവിടെയും പ്രായമായവർക്ക് മെഡിക്കൽ ഇൻഷുറൻസ് പോളിസി എടുക്കണമെങ്കിൽ കടമ്പകളേറെ കടക്കണം. എന്നാൽ medisep അടിമുടി വ്യത്യസ്തമാണ്. 100 വയസ്സുള്ള ഒരാൾക്ക് പുതുതായി ഒരു പോളിസിയിൽ ചേരാൻ കഴിയുന്ന ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏക ഇൻഷുറൻസ് പദ്ധതിയാണ് medisep.
സർവീസിൽ കയറുന്ന ആൾ മുതൽ 104 വയസ്സുള്ള പെൻഷനർ വരെ ഉള്ള ആളുകൾക്ക് 3 ലക്ഷം രൂപ വരെ ചികിത്സ കിട്ടുന്ന ഒരു പദ്ധതിക്ക് പ്രതിമാസം 500 രൂപ മാത്രമാണ് ഇൻഷുറൻസ് എന്ന നിലയിൽ അടയ്ക്കേണ്ടി വരുന്നത്. ലോകത്തൊരു പ്രദേശത്തും ഇത്രയും ചെറിയ തുകയ്ക്ക് ഇങ്ങനൊരു ഇൻഷുറൻസ് പദ്ധതി കിട്ടില്ല. പ്രായമായ ആളുകൾക്ക് ഇൻഷുറൻസേ കിട്ടില്ല. 60-70 വയസ്സ് കഴിഞ്ഞാൽ ഇൻഷുറൻസ് തന്നെ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പരിമിതി. അങ്ങനെ ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ തന്നെ പതിനായിരക്കണക്കിന്, 50,000-വും 60,000-വും 70,000 രൂപയൊക്കെ വാർഷിക ഇൻഷുറൻസ് കൊടുക്കേണ്ട തുക എടുക്കേണ്ടതാണ്. രോഗങ്ങളുണ്ടെങ്കിൽ ഇൻഷുറൻസിൻ്റെ പരിധി വരികയില്ല. അങ്ങനെ ഒരു സ്ഥിതി ഉള്ളപ്പോഴാണ് medisep ഇത്തരം കാര്യങ്ങളൊന്നും നോക്കാതെ 500 രൂപ മാത്രം പ്രതിമാസം വാങ്ങി ഈ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നത് എന്നുള്ള ഒരു വലിയ പ്രത്യേകത കൂടി ഈ മെഡിസെപ്പിനുണ്ട്.
നമ്മുടെ രാജ്യത്തെ കോപ്പറേറ്റീവ് ഇൻഷുറൻസ് കമ്പനികളുണ്ട്. അവരെല്ലാം ഏജിലായവർക്ക് ഏറ്റവും കുറഞ്ഞത് പ്രീമിയം 50,000 രൂപയാണ് ചോദിക്കുന്നത്. മറ്റൊന്ന്, മെഡിക്കൽ ക്ലെയിം കിട്ടണമെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് പരിശോധനകളും മറ്റു കാര്യങ്ങളെല്ലാം നടത്തണം. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് കൊണ്ടുവന്ന ഈ പദ്ധതി വ്യാപകമായി കേരളത്തിൽ ഇപ്പോൾ ജനങ്ങൾ, അധ്യാപകരും പെൻഷൻ പറ്റിയവരും അതിൻ്റെ ഉപഭോക്താക്കളായി തീർന്നിട്ടുണ്ട്.
ആധുനിക യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും 80 വയസ്സിന് മുകളിലുള്ളവർക്ക് ഇൻഷുറൻസ് എടുക്കുന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അവിടെയാണ് കേരളം പോലൊരു മൂന്നാം ലോകരാജ്യ സംസ്ഥാനം ആഗോളതലത്തിൽ മാതൃക സൃഷ്ടിക്കുന്നത്. മെഡിസെപ്പിന് മുൻപ് കേരളത്തിലെ പെൻഷനേഴ്സിന് യാതൊരു വിധത്തിലുള്ള മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് സൗകര്യങ്ങളും ലഭിച്ചിട്ടില്ല. പെൻഷനോടൊപ്പം 500 രൂപ മെഡിക്കൽ അലവൻസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. 2022 ജൂലൈയിൽ കഥ മാറി. medisep വന്നതോടുകൂടി സംസ്ഥാനത്തെ 6 ലക്ഷത്തോളം പെൻഷനേഴ്സിന് ചെലവ് കുറഞ്ഞ ആരോഗ്യ സംരക്ഷണ സംവിധാനം ലഭ്യമായി. 56 വയസ്സ് മുതൽ 104 വയസ്സ് വരെയുള്ളവർ ഇന്ന് ഈ medisep പദ്ധതിയിൽ അംഗങ്ങളാണ്.
ഒരു വർഷം 6,000 രൂപയ്ക്ക് ഇത്രയും കുറഞ്ഞ രീതിയിൽ ഒരു വർഷം 3 ലക്ഷം രൂപയുടെ ആനുകൂല്യമുള്ള ഒരു ഇൻഷുറൻസും ഇന്ന് നിലവിലില്ല. medisep പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുഗ്രഹമാണ്.
RCCയുമായി ബന്ധപ്പെട്ട് ഒരു ചികിത്സയിൽ ചെന്നു 63,000 രൂപയോളം ചികിത്സയ്ക്ക് കിട്ടി.
കണ്ണിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു 40,000-ത്തോളം രൂപ ചിലവായി. പിന്നെ 22,250 രൂപ മെഡിസിപ്പായി കിട്ടി.
ഇടത് കൈവിരലിലെ 4 വിരലും മൾട്ടിപ്പിൾ ഫ്രാക്ചറായി. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തപ്പോൾ 70,000 ചില്ലുവാനും രൂപ നമുക്ക് MEDISEP വഴി കിട്ടി.
പെൻഷൻകാർ, സർക്കാർ ജീവനക്കാരുടെ രക്ഷിതാക്കൾ എന്നിങ്ങനെയുള്ള വയോജനങ്ങളുടെ ക്ഷേമത്തിനായി സർക്കാർ 1500 കോടി രൂപയോളം നൽകിക്കഴിഞ്ഞു. കേരള ചരിത്രത്തിലെ ഏറ്റവും ബൃഹത്തായ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പിൽ പരിരക്ഷ 100% ഉറപ്പാണ്. രോഗി ആശുപത്രിയിലെത്തുന്ന ദിവസം മുതൽ MEDISEP ക്യാഷ്ലെസ് ആയി ചികിത്സ ഉറപ്പാക്കും. നിലവിൽ വിവിധ രോഗങ്ങളുള്ളവർക്കും ചികിത്സയിൽ തുടരുന്നവർക്കും പരിരക്ഷ ലഭിക്കുമെന്നതും മെഡിസെപ്പിന്റെ മാത്രം പ്രത്യേകതയാണ്.